കേരളത്തിന്റെ വികസന കുതിപ്പിന് ഐതിഹാസിക പാതയൊരുക്കി മുന്നേറുകയാണ് സംസ്ഥാനത്തെ ആദ്യ തുരങ്കപാതയായ കുതിരാൻ. ഇരട്ടക്കുഴൽ തുരങ്കപാതയുടെ മുഖങ്ങൾ പരസ്പരം കൂട്ടിമുട്ടിയതോടെ ശേഷിക്കുന്ന പണികൾ പൂർത്തീകരിച്ച് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ പാത സഞ്ചാരയോഗ്യമാക്കും.
രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിമൂന്നിന് ബൂമർ ഉപയോഗിച്ച് കുതിരാൻമല തുരന്നു തുടങ്ങിയ തുരങ്കപാത നിർമ്മാണം ഒരു വർഷം തികയും മുൻപേ ഇരട്ടക്കുഴൽ പാതയുടെ ഇരുമുഖങ്ങളും പരസ്പരം കൂട്ടിമുട്ടി. പ്രഖ്യാപിച്ചതിലും ഏറെ മുൻപ് തന്നെ നിർമ്മാണ കമ്പനി തൊഴിലാളികൾ രാവും പകലും കഠിനാധ്വാനം ചെയ്താണ് ഈ യത്ന പൂർത്തീകരണത്തിലേക്ക് എത്തിയത്. ഇനി അവശേഷിക്കുന്നത് തുരങ്കത്തിനുള്ളിലെ ബലക്ഷയമുള്ള പാറകൾ ബലപ്പെടുത്തലും പാതയുടെ നിർമ്മാണവും രണ്ട് തുരങ്കങ്ങളുടെയും മധ്യത്തിൽ വെച്ച് തുരങ്കങ്ങൾ പരസ്പരം കൂട്ടിയോജിപ്പിക്കലുമാണ്. ഇത് രണ്ടു മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കാനാകുമെന്നാണ് തുരങ്ക നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കമ്പനിയുടെ പ്രതീക്ഷ.
ഇനി ബെഞ്ചിങ് എക്സ്റ്റൻഷൻ ചെയ്യണം. അതുപോലെ തന്നെ രണ്ട് ക്രോസ് പാസേജിൻ്റെ ഇതുണ്ട്. അതുപോലെ തന്നെ റിബിൻ്റെ ലൈനിങ് ഇതെല്ലാം ബാക്കിയുണ്ട്. ഡ്രെയിനിൻ്റെ വർക്കുകൾ, അതുപോലെ തന്നെ മറ്റേ രണ്ട് മാസം മുമ്പ് ഓപ്പണായ തുരങ്ക തുരങ്കത്തിൻ്റെ ഇതിലും അത് ഡ്രെയിൻ വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ബെഞ്ചിങ് ഇനി ട്വൻറ്റി പെർസെൻറ്റോളം ബാക്കിയുള്ളൂ. ജൂൺ ജൂലൈയോടെ അത് രണ്ട് തുരങ്കങ്ങളും കംപ്ലീറ്റ് ആവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
നിർമ്മാണം തുടങ്ങി പതിനൊന്ന് മാസങ്ങൾക്കുള്ളിൽ ശ്രമകരമായ ദൗത്യത്തിലൂടെ ഇരട്ടക്കുഴൽ തുരങ്കത്തിന്റെ ഇരുമുഖങ്ങളും പരസ്പരം കൂട്ടിമുട്ടിക്കുന്നതിനിടെ പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നും നിരവധി തവണ കടുത്ത എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. വലിയ സ്ഫോടനങ്ങളിലൂടെ പാറ പൊട്ടിക്കുന്നത് മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് പരിസരവാസികളുടെ എതിർപ്പിന് വഴിവെച്ചത്. ഇക്കാലയളവിലെ എതിർപ്പുകൾ മൂലം എൺപതിൽ പരം ദിവസങ്ങളാണ് തുരങ്ക നിർമ്മാണം നിർത്തിവെക്കേണ്ടതായും വന്നത്. ഒരു വേള നിർമ്മാണ ചുമതലയിൽ നിന്ന് കമ്പനി പിന്മാറ്റ ശ്രമം വരെയും നടത്തി. എന്നിരുന്നാലും കേരളത്തിന്റെ വികസനത്തിന് നാഴികക്കല്ലായി മാറാനുള്ള വലിയ പാത വെട്ടിത്തെളിച്ചാണ് കുതിരാൻ തുരങ്കത്തിൽ നാടിനഭിമാനമായി വെള്ളി വെളിച്ചം കടന്നെത്തിയത്. എതിർപ്പുകൾ കെട്ടടങ്ങിയതോടെ തുരങ്ക നിർമ്മാണവും അന്തിമഘട്ടത്തിലൂടെ അതിവേഗം മുന്നേറുകയാണ്. ഇതിനായി മൂന്ന് മാസങ്ങൾക്കപ്പുറം കാത്തിരിക്കേണ്ടി വരില്ല എന്ന ഉറപ്പും കമ്പനി നൽകുന്നു. ഒട്ടേറെ പ്രതിസന്ധികളെ തരണം ചെയ്ത് പ്രഖ്യാപിച്ചതിലും മുൻപേ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മീറ്റർ നീളമുള്ള തുരങ്ക നിർമ്മാണം പൂർത്തീകരിക്കുന്ന കമ്പനിയുടെ പ്രവർത്തനം ഫലം കണ്ടാൽ മല കയറാതെ കുതിരാൻ കടക്കാനാകുമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് നാം എത്തിച്ചേരും. കുതിരാനിലെ രണ്ടാം തുരങ്കമുഖങ്ങൾ കൂടി കൂട്ടിമുട്ടിയതോടെ സംസ്ഥാനത്തെ ആദ്യ തുരങ്കപാത എന്ന സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് ഒരു ചുവട് കൂടി അടുക്കുകയാണ്. കുതിരാൻ തുരങ്കമുഖത്തു നിന്നും ക്യാമറമാൻ സിബി പോട്ടൂരിനൊപ്പം Abhijith Thalachira, T C V.